സ്വർണ്ണത്തിൽ കുളിച്ച ഒരു ഡ്രസ്സ്. ഗിന്നസ് വേൾഡ് റെക്കോർഡുണ്ട്. റിംഗ് ആണ് ഈ ഇരിക്കുന്നത്. ഇത് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നൊന്നും തീരത്തില്ല. ഈ സെൻറ്ററിൽ ഇരിക്കുന്ന സാധനം നോക്കി, നമ്മൾ dubai യിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ gold സൂക്ക് കാണും. ഇതിൻ്റെയൊക്കെ തിളക്കം കണ്ടോ, ഒരു രക്ഷയില്ലാത്ത. ഇതൊക്കെ കണ്ടോ, ഇതെന്ത് സാധനമെന്നൊക്കെ നോക്കി. ഇത് കൊണ്ട് സ്വർണ്ണത്തിൽ കുളിപ്പിച്ച് വെച്ചേക്കുക. ഇത് കണ്ടോ, ഒരു ഡ്രസ്സ് തന്നെ അങ്ങ് സ്വർണ്ണത്തിലാണ്.
മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ, അറബിപ്പൊന്നൂതിയൊരുക്കി അറവാതിൽ പണിയും ഞാൻ.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോൾഡ് സൂക്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഒന്ന് 2 ദർഹം കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അപ്പുറം പോയി ഇറങ്ങാൻ പറ്റും. വട്ടം കറക്റ്റ് ആ അതിലഴിക്കുമ്പോൾ ഒരു gold കളർ വരുന്നുണ്ട് കണ്ടോ. ഓൾഡ് സൂക്കിൻ്റെ അതേ ഒരു അനുഭൂതി കാണും. ഉണ്ട് അവിടെ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഒരു വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇത് വൈകിട്ട് ഒരു 5 മണി 6 മണിയാകുമ്പോൾ ഇതൊക്കെ ഒന്ന് ഓണായി നല്ല രീതിയിൽ പ്രവർത്തിക്കത്തുള്ളൂ. ഇവിടെ ഇതൊക്കെ മേളിലത്തെ ഡെക്കാണ് കേട്ടോ, ഒബ്സർവേഷൻ ഡെക്ക് അങ്ങനെയൊക്കെ പോലുള്ള. മെയിനായിട്ട് എൻട്രൻസ് ഇതാണ് വരുന്നത് കേട്ടോ. #അൽസീഫ് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ സൂര്യൻ ഇപ്പം ഏകദേശം ഒരു 3-4 മണി ആയിട്ടുള്ളൂ. ഗോൾഡ് സൂക്ക് പോകണമെങ്കിൽ നമുക്കിത് അവിടെ ഒരു RTA എന്ന് പറയുന്ന സംഭവമുണ്ട്, റോഡ് ട്രാൻസ്പോർട്ടിങ് അതോറിറ്റി. അപ്പോൾ അവിടെ കയറിയിട്ട് 2 ദീർഘമുള്ളൂ. അപ്പോൾ മാപ്പിൽ ഇപ്പം നിന്ന് നോക്കിയായിരുന്നു, സുഹൈൽ എന്ന് പറയുന്ന ഒരു മാപ്പാണ് ഇവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതിൽ ഫുൾ ദീർഘം ഉൾപ്പെടെ കാണിക്കാം. നമുക്ക് എവിടെ പോകണമെങ്കിൽ, അതായത് dubai വരുന്നവരുണ്ടെങ്കിൽ എവിടെ പോകണമെങ്കിൽ നമുക്ക് ആ ഒരു സുഹൈൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് വേണമെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ അടിച്ച് കഴിഞ്ഞാൽ എത്ര രൂപ ആകുമെന്ന് വരെ കാണിക്കും. ഏത് ബസ്സിൽ കയറണം, എത്ര നടക്കണം, അത് ഫുള്ള് കാണിക്കും. ഇനി അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോവുക, എന്നിട്ട് നേരെ നിങ്ങൾ ഗോൾഡ് സൂക്കിലോട്ട് പോവുക. ഗോൾഡ് സൂക്ക് ആ ഒരു സൈഡിലായിട്ട് വരും കേട്ടോ. ഈ കായൽ, പക്ഷേ ഈ കടലോ കായലെന്ന് പറയാൻ പറ്റും കേട്ടോ. ഇത് ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയ ഒരു കായലാണ്. ഇല്ലേ, നമുക്ക് ഫ്രഷ് ആവാൻ ടോയ്ലറ്റ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ സ്മോക്ക് ചെയ്യുന്നെങ്കിൽ ഇവിടെ ഇരുന്ന് സ്മോക്ക് ചെയ്യുന്ന വെച്ചാൽ ഓരോരോ ബോർഡും പഴയ കാലത്തെ ബോർഡുകൾ പോലെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ നേരെ പോണ RTO എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകണം. പക്ഷേ നമുക്ക് ആ ഒരു ഏരിയ കിട്ടുന്നില്ല ഗൈസ്. നമുക്ക് എവിടെയാണെന്ന് അറിയാൻ വയ്യ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൈഡിലാണ് നമുക്ക് പോയി ഇറങ്ങേണ്ടത്. നമ്മളിപ്പം ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ RTOയിൽ കയറിയിട്ടുണ്ട്. 2 ദീർഘമുള്ളൂ. നമ്മളെ ഫെറി എടുത്തു കഴിഞ്ഞു കേട്ടോ ഗൈസ്. കണ്ട, വെറും 2 ദീർഘം 2, അപ്പം 48 രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ. അടുത്ത ഫെറി വന്നേട്ടാ. ഫെറി അല്ല, ഇതിന് പറയുന്ന പേരാണ് RTA എന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. നമുക്ക് പോകേണ്ടത് ആ ഒരു റേഞ്ചിലാണ്. അത്രേ ഉള്ളൂ സംഭവം. അവിടെ വന്ന് നമ്മൾ നിൽക്കുക. ഇവിടെ ഫുള്ളും ഫോറിനേഴ്സാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അതിൽ കയറണം. അത് അടിപൊളി രസമുണ്ടല്ലേ. അതിരിക്കുന്ന വേറെ രീതിയിലാണ്. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഇങ്ങനെ ചെയറിലായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ എത്ര റിസ്ട്രിക്ഷൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫെറിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലൊക്കെ എത്തും. നമ്മൾ എവിടെയെങ്കിലല്ല, നമ്മുടെ വീട്ടിൽ കൊണ്ടെത്തിക്കും.
അവിടെ നിന്ന് വേണമെങ്കിൽ മെട്രോയിൽ പോകാനും മെട്രോയിൽ നിൽക്കാം. അതിന് മെട്രോയിൽ പോകാനല്ല, കാരണം മെട്രോയിൽ പോയി നേരെ റൂം സ്റ്റേ ചെയ്ത റൂമിന്റെ അവിടെ.
സെൽഫി.
നമ്മളിത് ആ വാട്ടർ മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. 2 ദിർഹമാണ്. ജസ്റ്റ് ഒന്ന് അവിടെ സ്വൈപ്പ് ചെയ്യാനുള്ള കാർഡൊക്കെ ഉണ്ട്. അപ്പോൾ ആ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിർഹം. അതായത് നമ്മൾ കയറുമ്പോഴും സ്വൈപ്പ് ചെയ്യണം, ഇറങ്ങുമ്പോഴും സ്വൈപ്പ് ചെയ്യണം കേട്ടോ. ഇറങ്ങുമ്പോൾ സ്വൈപ്പ് ചെയ്യാൻ മറന്നു വയ്ക്കാൻ 7 ദിർഹം പോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ക്രോസ് ചെയ്ത് gold സൂക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ കാണിച്ചിട്ട് ഫ്രണ്ടിലുണ്ട്. ഇതിൻ്റെ പേരാണ് ഓൾഡ് ബലാദി എന്നാണ് എഴുതിയേക്കുന്നത് കേട്ടോ. ഓൾഡ് ബലാദി സ്ട്രീറ്റ് എന്നാണ് എഴുതിയേക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെയാണ് gold souk. ഇതിൻ്റെ അകത്തോട്ട് കയറുക. ഇവിടെ കണ്ടോ ഒരു പെട്ടിയൊക്കെ വെച്ചേക്കുന്നുണ്ട്. എനിക്കൊന്നും നിധിപ്പെട്ടികൾ വല്ല ഉള്ളതാണ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതൊരു സ്ക്വയർ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. ഞങ്ങൾ gold സൂക്കിലോട്ട് കയറിയിട്ട് വരാം. ലവനൊക്കെ നടന്നങ്ങ് എത്തി കേട്ടോ. ഇവിടെ നിധികളൊക്കെ കൊണ്ടുപോകണ പെട്ടികളായിരിക്കണം. ഇവിടെ CCTV ഉണ്ട്. ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് അതേപോലെ പാലിക്കുക കേട്ടോ, അല്ലെങ്കിൽ വിഷയമാണ്. ഇവിടെയും കുറേ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതാണ് നമ്മളെ ഓൾഡ് ബലാദി എന്ന് പറയും. യൂട്ടൻസൽ സൂക്ക് കേട്ടോ. SOUQ എന്ന് എഴുതും, SOUK എന്ന് എഴുതും കേട്ടോ സൂക്ക്. ഓക്കെ സാറേ, ഇത് ജസ്റ്റ് പഴവരെ കുറേ ഇത് കണ്ടോ, അലാവുദ്ദീനും അത്ഭുത വിളക്കും സുഗന്ധദ്രവ്യങ്ങളാണ് ഇഷ്ടം പോലെ ഉള്ളത്. ഇത് കാല് തേച്ച് കഴിഞ്ഞാൽ കല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു സ്ക്വയർ ഉണ്ട്, ഇവിടെ ഇരിക്കാം. അത് കുറേ നടന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലം നല്ല ഭംഗിയാട്ടോ. മണവോ അഴുക്കോ ഒന്നും കാണത്തില്ല. ഇതുണ്ട്, ഇത് നാഷണൽ ഡേ പ്രഖ്യാപിച്ചാണ് ഇവർ ഈ സംഭവങ്ങളൊക്കെ എടുത്തിട്ടേക്കുന്നത് കേട്ടോ. അതായത് ഒരു അഴുക്കോ ഒരു ചപ്പോ ചവറോ ഒന്നും കാണത്തില്ല. താഴെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഒരു ചപ്പോ ചവറോ ഒന്നും കാണത്തില്ല. പിന്നെ ക്ലീൻ ആയിരിക്കും, നല്ല മണമായിരിക്കും അല്ലേ? ഓടയുടെ ഒന്നും കാണത്തില്ല അല്ലേ? നമ്മളെ ഇന്ത്യ ഓടയാണെങ്കിൽ ഇതിനെക്കാട്ടും നല്ല നാറ്റം വെച്ചിട്ടായിരിക്കും പോണത്. പക്ഷെ ഇവിടെ ക്ലീൻ ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാണ് gold സൂക്കിലെ ഗേറ്റ് നമ്പർ 1 എൻട്രി എന്ന് പറയുന്നത്. അതായത് gold സൂക്കിന് വേറൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം വ്യാപാരം ചെയ്യുന്ന സ്ഥലമാണ് ഈ gold souk Dubai. പല രീതിയിലുള്ള സ്വർണ്ണമാണ് ഇവിടെ വ്യാപാരം ചെയ്യുന്നത്. അത് കൂടാതെ ഏറ്റവും നമ്പർ 1 ക്വാളിറ്റിയുള്ള സ്വർണ്ണമാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതാണ് gold souk. Full gold കടയേ ഉള്ളൂ. ലെഫ്റ്റ് നോക്കിയാലും റൈറ്റ് നോക്കിയാലും എവിടെ നോക്കിയാലും gold മാത്രമേ കാണത്തുള്ളൂ. പിന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡുണ്ട്. റിംഗ് ആണ് ഈ ഇരിക്കുന്നത്. അതായത് നിങ്ങൾ വായിച്ചു നോക്ക്, വേൾഡിലെ ഏറ്റവും ഹെവിയസ്റ്റ് gold റിംഗാണ് ഈ കാണുന്നത്. ഏകദേശം 63.56 കിലോ ഉണ്ട് ഈ റിങ്ങിനാണ് കേട്ടോ. ഇത് ആരിടൂടെ ഈ റിങ്? ഇത് റിങ്ങാണ് കേട്ടോ. അങ്ങനെ പോലെ ഇഷ്ടം പോലെ വേൾഡ് റെക്കോർഡുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഫുള്ളും ഗോൾഡുകളായിരിക്കും. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും കുറച്ച് ഫോട്ടോസ് എടുക്കാം അല്ലേ. കണ്ടോ, ഗോൾഡെല്ലാം അടുക്കി വെച്ചേക്കുന്നത്. ഫുള്ള് gold കടയാണ്, വേറെ ഒന്നുമില്ല. ഇഷ്ടം പോലെ ഗോൾഡുകൾ മാത്രമുള്ള ഈ ഒരു സൂക്കിലെന്ന് പറയുന്നത് gold souk എന്നാണ് ഇതിന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും നമ്പർ 1 ഗോൾഡുകൾ കിട്ടുന്ന സൂക്കുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെ കണ്ടോ ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ജൂവലേഴ്സ്, ഫുള്ള് ജൂവലേഴ്സ്, അങ്ങനെ കണ്ണ് തള്ളുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതേ കണ്ടോ, എന്ത് രസവും നോക്കിയേ, ഭംഗി നോക്കിയേ. കണ്ടോ, പല പല രീതിയിലത്തെ. നിങ്ങൾ ഇതേപോലത്തെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? പല പല രീതിയിലത്തെ ഗോൾഡുകൾ അവിടെ വയ്ക്കുന്നത്. എൻ്റെ ഫോൺ മിക്കവാറും സ്വിച്ച് ഓഫ് ആവും കേട്ടോ, അറിയാൻ പറ്റത്തില്ല. ഡയമണ്ട് ഇത് കണ്ടോ, ഇതിൻ്റെ തിളക്കമൊക്കെ കണ്ടോ ഗൈസ്? ഇത് നേരിട്ട് വന്ന് കാണണം വീട്ടിലോ. ഡയമണ്ടൊക്കെ വെച്ചിട്ടുള്ള റിങ്ങുകളാട്ടോ ഈ വരുന്നത്. പിന്നെ അതാ അപ്പുറം ഇപ്പുറം എല്ലാം ഗോൾഡിൻ്റെ ഒരു അണ്ടഘടാകമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ഗോൾഡാണ് ഗൈസ്, എങ്ങോട്ട് തിരിഞ്ഞാലും ഗോൾഡ്. പല പല ഫാഷൻ, പല പല രീതിയിലത്തെ ഗോൾഡുകളാണ്. ഇത് കണ്ടോ, എന്തുകൊണ്ടാണ് dubai ഗോൾഡിന് പേര് കേട്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയത് കണ്ട, ഒരു വലിയൊരു സ്വർണ്ണക്കടയിൽ കാണുന്ന അത്രയും ഗോൾഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പല പല ഡിസൈനിൽ, അതായത് ബോ വരെ ഉണ്ട്, ഗോൾഡ് ബോ. അങ്ങനെ പല പല ഡിസൈനുകളിലാണ് ഗോൾഡുകൾ വരുന്നത്. ഡയമണ്ട്സ് ഉണ്ട്, ഗോൾഡ് ഇത് കണ്ടോ, ഡയമണ്ട്സ് ജ്വല്ലറി. അതേപോലെ ഇവിടെ ഈ കളറൊക്കെ വരുന്ന ഡയമണ്ടും മറ്റേ കളർ വരുന്ന ഗോൾഡും ആയിരിക്കും അല്ലേ. തിളങ്ങുന്ന തിളക്കം കണ്ടോ ഗൈസ്. ഇത് നോർമൽ, ഇത് കണ്ടോ ഫുൾ ഡയമണ്ടാണ്. ഇത് സാധാ കല്ലുകളാണ്. ചിലപ്പോൾ മുത്തുച്ചിപ്പി അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും അല്ലേ ഗൈസ്. കണ്ടോ gold souk നിങ്ങൾ കാണുക. ആൾക്കാർ മറിയ എല്ലാ ഫോറിനേഴ്സാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ ഗോൾഡുകൾ മേടിക്കുന്നത്. പ്യുവർ gold കിട്ടുന്ന സ്ഥലമാണ് നമ്മളെ dubai യിലെ gold souk എന്ന് പറയുന്നത്. മിക്കവരും ഇവിടെ വന്നിട്ടാണ് ഗോൾഡുകൾ എടുക്കുന്നത്. അതാണ് ഈ gold സൂക്കിൻ്റെ പ്രത്യേകത. അങ്ങോട്ടും ഉണ്ട് ഗോൾഡിൻ്റെ അങ്ങനത്തെ ഉള്ള സംഭവങ്ങളുണ്ട്, സിൽവർ ഉണ്ട്. ഈ ഒരു gold സൂക്കിൽ തന്നെ എന്തുമാത്രം ഷോപ്പുകളുണ്ടെന്നറിയാം. ഡയമണ്ടും അങ്ങനെയുള്ള സാധനങ്ങൾ, gold ഡയമണ്ടൊക്കെ പതിപ്പിച്ച സ്ഥലം. നല്ല തിളക്കം കേട്ടോ കാണാൻ. അതുമല്ല ആ ലൈറ്റിൻ്റെ തിളക്കമാണ് ഇത് ഫുള്ളും മെയിനായിട്ട് കാണാനുള്ളത്. കണ്ടോ താഴെ ഇരിക്കുന്നുണ്ടോ, ഇതിലൊക്കെ മോഡലിൽ ഇരിക്കുന്നുണ്ട്. പല പല മോഡൽ വേണമെങ്കിൽ ഇവിടെ വരണം അല്ലേ. പല പല മോഡൽ നമുക്ക് കാണാൻ പറ്റും. അത് നോക്കി കയറോ, അടിപൊളി കേട്ടോ. അരെ സോണ ആവോ, അതാണ്ട് ഇവിടെ കണ്ടോ നല്ല കിടിലമായിട്ട് വെച്ചിരിക്കുന്ന കേസ്. ഇവിടെ കണ്ടോ സോണാണ്, സോണ നമ്മൾ ചിലപ്പോൾ നമ്മളെ ഇന്ത്യയുടെ വല്ലതും ആയിരിക്കും കേട്ടോ. അത് ഇന്ത്യൻ സംഭവം കേട്ടോ. സ്പൂണ്, ഗണപതി, നമ്മുടെ ശിവൻ, പിന്നെ ഇത് ദേവി, പള്ളി, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം സ്വർണ്ണത്തിൽ കുത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ മെയിനായിട്ട് ഇവിടെ വന്ന് മേടിക്കാൻ ടാക്സ് ഫ്രീ ആ, ടാക്സ് ഇല്ല ഈ സ്വർണ്ണത്തിനും കാര്യങ്ങളൊക്കെ. നമുക്ക് അവിടെ ഇഷ്ടംപോലെ ടാക്സ്. ഓ ഗൈസ്, ഇത് നോക്കി ഒരു രക്ഷയില്ല. ഇത് എന്താണിത് ഗൈസ്? ഇത് കണ്ടോ സ്വർണ്ണത്തിൽ കുളിപ്പിച്ച് വെച്ചേക്കുക അല്ലേ. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല ഗൈസ്. ഇതുകൊണ്ടാണ് പലവരും എനിക്ക് തോന്നുന്നു സ്വർണ്ണക്കടത്തും കാര്യങ്ങളും നടന്നത്. ഇവിടെ സ്വർണ്ണം ഇഷ്ടം പോലെ സുലഭമാണ്. പിന്നെ ടാക്സ് ഫ്രീ ആണ് കേട്ടോ. ഇവിടെ ഒരു ടാക്സും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. കണ്ട എനിക്ക് തോന്നുന്നു ഈ കടയിൽ ഇത് നോക്കി അടുത്ത സ്ഥലത്ത് നോക്കി ഒരു ഡ്രസ്സാണ് ഇതെന്താ ഒരു ഡ്രസ്സ്, സ്വർണ്ണത്തിൽ കുളിച്ച ഒരു ഡ്രസ്സ് ഗൈസ്. ഒരു രക്ഷയില്ല ഒരു ഗൈസ്. അപ്പോൾ ഇവിടെ കാണാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓരോരോ കടകളിൽ കയറുമ്പോഴും ഓരോരോ അനുഭവം ഗൈസ്. ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് നമ്മളെ gold souk എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചല്ലേടാ ഗൈസ്. നമ്മൾ dubai യിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ gold souk കാണണം. gold souk കാണുക, അപ്പോഴേ നമുക്ക് അറിയാത്തവള് സ്വർണ്ണം വെച്ച് എന്തൊക്കെ ചെയ്യാം എന്നറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ.
പല പല സംഭവങ്ങളാണ്. ഇവിടെ സ്വർണത്തിന് വിലയില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. വാരിക്കോരി കൊടുത്തിരിക്കുക കേട്ടോ. ആണ്ട് അടുത്തത് വേണ്ട, ഇവിടെ മാലകളും കാര്യങ്ങളും, പിന്നെ ഡ്രസ്സ് തന്നെ, ഒരു ഡ്രസ്സ് അങ്ങ് സ്വർണത്തിലങ്ങ് പണിഞ്ഞേക്കുക. ഇത് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നൊന്നും തീരത്തില്ല. അതോ ഈ സെൻറ്ററിൽ ഇരിക്കുന്ന സാധനം നോക്കി, എന്ത് സാധനം കഴിച്ചത്? സ്വർണ്ണം വെറുതെ കിട്ടുകയാണ്. എനിക്കിപ്പോൾ മനസ്സിലായടാ, സ്വർണത്തിനൊരു വിലയില്ലെന്ന് തോന്നില്ലേടാ. കണ്ടോ ഗൈസ്, ഈ സാധനം കണ്ടോ, ഈ ഒരു വെറൈറ്റി സാധനം കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്കിനി അടുത്ത സ്ഥലത്ത് പോകാം. എൻ്റെ ബാറ്ററി ചാർജ് തീർന്നു പോയി, എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? അപ്പോൾ നമുക്കിനി എന്തായാലും അങ്ങോട്ട് നടക്കാം. കണ്ട, ഇവിടെ gold എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് gold കടയുള്ളൂ, ഒരു കട പോലും വേറെ ഇല്ല, എല്ലാം ഗോൾഡിൻ്റെ കടകളാണ് കേട്ടോ. ഇതേപോലെ ഇഷ്ടം മാതിരി ഇതൊക്കെ ചെറിയ ചെറിയ കടകളാണ്. ഇപ്പോൾ വലിയ വലിയ കടയുടെ ആ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. കണ്ട, ഫുള്ളും ഗോൾഡുകളാണ്. gold souk, gold സൂക്കിൻ്റെ സെൻറ്ററിലാണ് ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു സംഭവമൊക്കെ ഒരു ഇതെന്ത് ഇത് തകരം വല്ലതും വെച്ചേക്കാണ്, സ്പേസ് ഇടാൻ വേണ്ടിയുള്ള ഇതാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് അങ്ങോട്ടുണ്ട്. ഇത് ഗേറ്റ് 1 കൂടെ നമ്മൾ കയറിയത്. ഗേറ്റ് 1 ഉണ്ട്, ഗേറ്റ് 2, ഗേറ്റ് 3. ഇപ്പോൾ നമുക്ക് എക്സിറ്റ് ആവാറായി. ഇവിടെ നിന്ന് അങ്ങോട്ടും പോകാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇത് ഒരു രക്ഷയില്ല. നിങ്ങൾ gold സൂക്കിൽ വരണം ഗൈസ്, ഒരു വട്ടമെങ്കിലും gold എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണമെങ്കിൽ, gold വെച്ച് എന്തൊക്കെ നടത്തണമെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം. കണ്ട, gold വെച്ച് ഇവരൊക്കെ എന്തൊക്കെ ചെയ്ത് എന്തൊക്കെ ഡിസൈനുകളാണ് ഉള്ളതെന്നറിയോ ലോകത്തിൽ? ഞാൻ പറഞ്ഞല്ലോ, കറക്റ്റാണ്, എല്ലാവരും പറയുന്നത് കറക്റ്റ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള ഗോൾഡും ഏറ്റവും ഭംഗിയുള്ള ഗോൾഡും കിട്ടുന്ന സ്ഥലം നമ്മുടെ dubai gold സൂക്കിലാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ തിളക്കം കണ്ടോ, ഒരു രക്ഷയില്ലാത്ത തിളക്കങ്ങൾ. ഇതൊക്കെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിൻ്റെ ആ തിക്നെസ് ഒക്കെ കണ്ടോ, എങ്ങനെ ഉണ്ടാക്കുന്നത്? ഇതിൻ്റെ പണിക്കൂലി, ഇതിൻ്റെ ടാക്സ് ഒന്നുമില്ല കേട്ടോ. പണിക്കൂലി പിന്നെ ഗോൾഡിൻ്റെ റേറ്റ്. gold സൂക്കിൻ്റെ സെൻറ്ററിൽ നിൽക്കുക കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ എക്സിറ്റ് 3-4 ഗേറ്റേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇവിടെ കുറേ റെക്കോർഡുകളുണ്ട് കേട്ടോ. ഇതിന് ഏറ്റവും കൂടുതൽ gold, ഏറ്റവും കൂടുതൽ പ്യുവർ gold കിട്ടുന്ന സ്ഥലം, അങ്ങനെയുള്ള കുറേ റെക്കോർഡുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പോകാൻ പോകാണ്ട് ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നു പോകുന്നു. ഫുള്ളും ഫോറിനേഴ്സ് ആട്ടോ ഇവിടെ ഈ gold സൂക്കിൽ വന്ന് നോക്കുന്ന പല പല ഡിസൈനുകളാണ് ഉള്ളത്. ഈ ഡിസൈനുകളൊക്കെ ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ ആയിരിക്കും കോപ്പി അടിച്ച് കൊണ്ടുപോകണത് കേട്ടോ മിക്കവാറും, അല്ലേടാ? അതാണ് കാര്യം. നമ്മൾ ഇന്ത്യ കാണാത്ത ഡിസൈനുകളാണ് ഈ വരുന്നത്. ഈ ഡിസൈനൊക്കെ ഇതിന് പണിക്കൂലി തന്നെ ഇഷ്ടം പോലെ കൊടുക്കേണ്ടി വരുന്നു ആ റേഞ്ചിലുണ്ട്. ജസ്റ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ കണ്ണങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ലോകത്തായി പോകും അല്ലേടാ? സ്വർണം കൊണ്ടുള്ള മാജിക്കുകളാണ് അവർ തീർക്കുന്നത്. സ്വർണം കൊണ്ട് സ്വർണം അങ്ങനെ എത്തുന്നില്ലല്ലേ? ഓക്കെ ഗൈസ്, അത് തന്നെ മ്യൂസിക് കൊണ്ടുള്ള മാജിക് AR Rahman ചെയ്യുമ്പം സ്വർണം കൊണ്ടുള്ള മാജിക് നമ്മളെ dubai gold സൂക്കിലാണ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നടക്കാം അങ്ങോട്ട്. നമ്മളെന്തായാലും gold സൂക്കിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. എന്തായാലും വൈൻഡപ്പ് വരുമ്പം നമ്മൾ gold സൂക്കിൻ്റെ ഫ്രണ്ടിൽ നിന്നായിരിക്കും വൈൻഡപ്പ് ചെയ്യുന്നത് കേട്ടോ. 4 എൻട്രി ഉണ്ട് കേട്ടോ, 4 സൈഡിൽ നിന്ന് 4 എൻട്രി ഉള്ളത്. അപ്പോൾ നമ്മളൊരു എൻട്രി കൂടെ കയറി അടുത്ത എൻട്രി കൂടെ, ഒന്നാമത്തെ എൻട്രിയിൽ നമ്മൾ കയറിയത്, ഈ എൻട്രി കൂടെ നമ്മൾ പുറത്തിറങ്ങുക. ഇത് എത്രാമത്തെ എൻട്രിയാണ്? മൂന്നാമത്തെ എൻട്രിയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് അടുത്ത മെട്രോ കയറി പോവുകയാണ്. ഒരു രക്ഷയില്ല gold souk എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെളിയിലും ഉണ്ട് കേട്ടോ. ഓ ഗൈസ്, ഇവിടെ ഉണ്ടേ ഗൈസ്, അതിൻ്റെ അകം മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാം, ഇവിടെ ഈ സൈഡിലെല്ലാം ഗോൾഡിൻ്റെ കളിയാണ് ഗൈസ്. ഇത് നോക്കി, അങ്ങോട്ടും ഉണ്ടോ? ഇത് നോക്കി, ഇവിടെ ഉണ്ട് കേട്ടോ gold. കണ്ടാ ഗൈസ്, നിങ്ങൾ കാണണം, ഇതൊക്കെ കാണണം അല്ലേ ഗൈസ്. എന്തായാലും നമുക്കിനി അങ്ങോട്ടാണോ പോണ്ട? ഓക്കെ, അപ്പം അങ്ങോട്ട് പോകണം. നാട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനാ അല്ലേ? ഇങ്ങോട്ട് മാറിക്കോ, ബെല്ലൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഓക്കെ ഗൈസ്, എന്തായാലും ഞങ്ങൾ മെട്രോ കയറുകയാണ്. രക്ഷയില്ല. സ്വർണ്ണക്കട ആരെങ്കിലും തുടങ്ങണമെങ്കിൽ ഇവിടെ വന്ന് തുടങ്ങുക. ഇതെന്ത് സാധനമല്ലേ, എന്ത് സംഭവം അല്ലേ ഗൈസ്. നമ്മളിപ്പോൾ ഒരു കടയിൽ കയറി ചോദിച്ച്, അപ്പോൾ അവർ പറയുന്നത് 22 ക്യാരറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 300 ദിർഹമാണ് കേട്ടോ. 300 ദിർഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യയിലുള്ള സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടെ ടാക്സും ഇല്ല. എന്നാലും ഇനി അവിടെ കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് നമ്മളതിനെ പിടിക്കത്തില്ലേ? അത് പറഞ്ഞു.
അലോടുണ്ട്, ഇത്ര ഉണ്ട്.
ഇപ്പോൾ അലോഡുണ്ട് ഗൈസ്. അപ്പോൾ 300 ദിർഹമാണ് പെർ ഗ്രാമിന് വരുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ 300 ദിർഹം, 300 × 23 കൊടുത്താൽ മതി. അപ്പോൾ കിട്ടും 7000 രൂപ വരും. അവിടെ എത്ര ഇപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. എനിക്ക് വന്ന് ഇന്ത്യയെക്കാട്ടി കൂടുതലാട്ടോ ഇവിടുത്തെ gold. കറക്റ്റ് നമ്മൾ ബില്ലും കാര്യങ്ങളും തരും. ഇതും കൊണ്ടങ്ങ് പോയാൽ മതി, ഇത്ര ഉള്ളൂ അല്ലേടാ ഗൈസ്. ഇവിടെ ഫുട്പാത്തിൽ സ്വർണ്ണം വിൽക്കുന്നെന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെ ഫുട്പാത്തിലാണ് ഇവിടുത്തെ സ്വർണ്ണം വിൽക്കുന്നത് കേട്ടോ. അതാണ്ട് അടുത്തത്, ഇത് 80 ക്യാരറ്റ് ഗോൾഡാണ്. ഫുട്പാത്ത് സ്വർണ്ണം അല്ലേടാ. ഫുട്പാത്തിൽ നമ്മൾ സാധാ സാധനങ്ങൾ വിൽക്കുന്ന കണക്കാണ് ഇവിടെ സ്വർണ്ണങ്ങൾ വിൽക്കുന്നത് ഗൈസ്. ഒന്നൊരു രക്ഷയില്ല. നമ്മളിനി മെട്രോ സ്റ്റേഷനും തേടി പോവുക. വേണ്ട, ഓൾഡ് സൂക്കിൻ്റെ അതേ വൈബും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് ലെഫ്റ്റ് റൈറ്റ്, ആ റൈറ്റ് എങ്ങോട്ടാണ് ഇനി പോകേണ്ടത്? സ്ട്രൈറ്റ്. ഓക്കെ കണ്ടോ, ഇവിടെ എല്ലാം സ്വർണ്ണക്കടയാണ്. gold souk എന്ന് വെച്ചാൽ gold മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഒരു ലെവലും ഇല്ല. ഇവിടെ കള്ളത്തരമൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അറബി പിടിച്ച് അകത്താക്കും അല്ലേടാ. പോലീസിന് വരും. അവിടെ ഒരു ആക്സിഡൻറ്റ് കിടന്നു, പോലീസുകാർ ഒരു 2-3 മിനിറ്റ് ആയപ്പോൾ തന്നെ പോലീസ് വന്നു. അതിൻ്റെ ബാക്കിൽ എന്ത് ആംബുലൻസ് വന്ന്, ആംബുലൻസ് നിങ്ങൾ കാണാം. ആ ആംബുലൻസിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്നറിയാം നിങ്ങൾക്ക്. ആ സ്പോട്ടിന് തന്നെ അവിടെ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത്. ഓ ഗൈസ്, അതൊക്കെ ഒന്നും രക്ഷയില്ല. അത് കാരണം കൊണ്ട് ഇവിടെ ഒരു കള്ളപ്പണി നടക്കത്തില്ല. നേരെ ഉപയോഗ ജീവിക്കുമെങ്കിൽ ജീവിക്കും. You from
Afghanistan.
Pakistan, Afghanistan?
Afghanistan. Kabul, yes.
Afghanistan, okay.
20, 20, 20.
20 years. Okay, thank you. Okay നമ്മൾ അഫ്ഗാനിസ്ഥാനിലെ ഒരു ചേട്ടനെ കണ്ടുമുട്ടി കേട്ടോ. ചേട്ടൻ്റെ കട, ചേട്ടൻ നിൽക്കുന്ന കട കേട്ടോ. ഓക്കെ, ഫാമിലിയൊക്കെ അഫ്ഗാനിസ്ഥാനിലാണ്. ഇനി നമ്മൾ നേരെ മെട്രോ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ബാറ്ററി ചാർജ് ഏത് സമയവും തീരും. നമ്മളങ്ങനെ gold സൂക്കിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് ആ പാലം കണ്ടോ, കരാമയും പിന്നെ ഈ ഒരു gold souk ഇങ്ങനെ പുതിയ dubai ഈ ഒരു സൈഡിൽ ഫുള്ളുള്ള അത് നമ്മൾ ബന്ധപ്പെടുത്തുന്ന പാലമാണ് ആ കാണുന്ന പാലം. അവിടെ കണ്ടോ ഒരു മറച്ചിട്ടേക്കുന്നത്. ഇവിടെ പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. അങ്ങനെയാണ്. ഇതാ കണ്ടോ, ഇപ്പം കണ്ടോ എന്ത് സ്വർണത്തിൻ്റെ കളറായി കണ്ടോ ഈ ഒരു ഭാഗം. ഞങ്ങളിതാ മെട്രോ, ഇതാണ് മെട്രോ സ്റ്റേഷൻ കേട്ടോ ഗൈസ്. ഇത് നോക്കിയത് പച്ചപ്പ്, ഫുള്ളും പച്ചപ്പ്. എനിക്കൊന്നത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ ഈ സാധനം ഫുള്ളും. എന്ത് രസമുണ്ടെന്ന് നോക്കിയേക്കാണ്. ഇത് ഇവിടെ ഫുള്ളും ഇതെല്ലാം ഇതാട്ടോ, ഒറിജിനലാട്ടോ. മേളത്തെ എനിക്കറിയത്തില്ല, ഇതൊക്കെ ഒറിജിനലാണ്. ഒരു ഫുഡ് കോർട്ടാണ് ഈ കാണിക്കുന്നത്. ഇവിടെ DJ mix ഒക്കെ ഉണ്ടോ? ബുർജുമാൻ. ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. ഇവിടെ ഫുഡ് കോർട്ടാണ്. ഇവിടെയും ഫുഡ് കോർട്ടും ഇവിടെ ചെടികളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ബുർജുമാൻ മോളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ.
അതൊരു അടിപൊളി ഒരു സംഭവമായിരുന്നു. അതൊരു ഫുഡ് കോർട്ടാട്ടോ. നമ്മളെന്താ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്ന കാര്യം, നമ്മൾ ബാറ്ററി ചാർജ് ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഗോൾഡ് സൂക്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യും. ഗോൾഡ് സൂക്കിന് ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ ഇതേപോലെ ഇഷ്ടം പോലെ വീഡിയോസ് വരുന്നുണ്ട്. സാധനം കണ്ടോ, ഇത് നമ്മളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇങ്ങനത്തെ സാധനങ്ങൾ, അറിയാൻ പറ്റത്തില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ഡ്രസ്സ് തന്നെ ഗോൾഡിലാക്കിയിരിക്കുകയാണ്. അതുമല്ല എനിക്ക് തോന്നുന്നു ഇവിടെ ടാക്സ് ഫ്രീ ആണ്. പിന്നെ അതേപോലെ റേറ്റും കുറവ്, ഗോൾഡിന് റേറ്റും കുറവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലെങ്കിൽ എല്ലാവർക്കും ബൈ ബൈ. ഒരു ബൈ ബൈ പറയണേ. ഇവന് ഇതുവരെ കണ്ട് മതി വന്നില്ല അല്ലേടാ? ഇല്ലടാ, പല പല സാധനങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇവര് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? ഇപ്പൊ കണ്ടപ്പോ എങ്ങനെയുണ്ട്? എന്ത് സാധനം ഇത്? ഇങ്ങനെ എന്ത് റേറ്റ് ഒക്കെ എത്ര ആയിരിക്കും? ചിലപ്പോൾ ഇവിടെ റേറ്റ് കുറവായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷേ ഇത് നമുക്ക് ഇന്ത്യയിലോട്ട് കൊണ്ടുപോകുമ്പോൾ ടാക്സ് ആവും, അതാണ് മെയിനായിട്ട്. ഇവിടെ ടാക്സ് ഇല്ല, പക്ഷേ ഇത് വീട് ഇന്ത്യയിലോട്ട് കൊണ്ടുപോകുമ്പോൾ ടാക്സ് എടുക്കണം. അപ്പം ആ ഒരു റേഞ്ചിലാവും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.